ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചെത്തി ഈ ഈ ചെത്തി ഒന്ന് നമ്മൾ ചട്ടിയിലോട്ട് റീപ്പോർട്ട് ചെയ്യുന്നത്. അന്നേരം നമ്മൾ ആദ്യം ഇതിനകത്തേക്ക് കുറേ മണ്ണ് എടുത്തിട്ട് അതിനകത്തോട്ട് കുറേ കൊക്കോപീറ്റ് കമ്പോസ്റ്റ് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത്. കൊക്കോപീറ്റ് കമ്പോസ്റ്റ് ഇട്ട് നല്ലോണം ഇളക്കുക. ഇളക്കി വെച്ച് നമ്മൾ ഈ റീപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോട്ടിലോട്ട് നമ്മൾ ഇടണം. ഇപ്പോൾ ആദ്യം ഏതെങ്കിലും ഹോളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് കല്ല് എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ വെള്ളം സർ ഈ നല്ലോണം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ടേ ഒരു രണ്ട് വലിയ കല്ല്, രണ്ടോ മൂന്നോ വലിയ കല്ലെടുത്ത് ഇട്ടേക്കുക. എന്നിട്ട് ഈ ഹോളിൻ്റെ ഭാഗത്തോട്ടിട്ട് വെച്ചാൽ മതി. അപ്പം വല്ല തൊണ്ട് വെച്ചാലും മതി കേട്ടോ, ഇത് കല്ല് വെക്കണമെന്നില്ല, വെച്ചാലും മതി. എന്നിട്ട് ഈ കൊക്കോ പീറ്റും ഇതുമായിട്ട് മിക്സ് ചെയ്ത സാധനം ഇതിൻ്റെ താഴെയോട്ട് വാരിയിടുക, താഴോട്ട് ഇടുക. പോട്ടിലോട്ടിട്ട് ഒരു കാൽഭാഗം അല്ലെ ഒരു അരഭാഗം ആകുമ്പോൾ നമ്മളിത് ഇത് ഇത് ഈ ചെടി കവർ കട്ട് ചെയ്ത് കവർ കട്ട് ചെയ്യുക. കവർ കട്ട് ചെയ്തിട്ട് ഇത് പതുക്കെ പൊക്കി എടുക്കുക. ഇങ്ങനെ വെക്കുക. എന്നിട്ട് സൈഡ് ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പം, രണ്ടാഴ്ച കഴിഞ്ഞ് മതി, രണ്ടാഴ്ച കഴിഞ്ഞ് കുറച്ച് എം പി കെ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഫ്ലവർ വരും. നിങ്ങൾക്ക് ഇത് പരീക്ഷിക്കാം. പരീക്ഷിച്ചാൽ നല്ല രീതിയിൽ ഫ്ലവർ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടായി ചാനൽ കാണുന്നെങ്കിൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പം നല്ല ഭംഗിയായില്ലേ? ഇതേപോലെ റീപ്പോർട്ട് ചെയ്യുക. കാര്യം കൂടെ നമുക്ക് പറയാനുള്ളേ, പിന്നെ നമ്മളൊരു ചെടി എടുക്കുമ്പം ആ ചെടിക്ക് ഒരു വലിയ, ഇപ്പോൾ ഒരു മീഡിയം ചെടിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വലിയ പോട്ട്, അതിന് സക്സസ് ആയ പോട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. തീരെ ചെറിയ പോട്ടിനകത്തോട്ട് ഇത് കൊണ്ട് ചെന്ന് കുത്തിക്കയറ്റി വെച്ച് കഴിഞ്ഞാൽ അതിന് ഭംഗി വരത്തില്ല. കാരണം നമ്മൾ എപ്പോഴും ഇച്ചിരി നല്ല വലിയ പോട്ടെടുത്ത് ചെയ്തെങ്കിലേ ഇങ്ങനെ ഭംഗിയാകത്തുള്ളൂ, ചെടിക്ക് ചെടി മുരടിച്ച് പോകാതെ നല്ല രീതിയിൽ കിളുക്കത്തുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കണം.